നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. എല്ലാവരും കാത്തിരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് പൊതു തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരുവാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നു. ഇനി റിസൾട്ടിൻ്റെയും ഏകദേശം കുറച്ച് മണിക്കൂറുകൾ അകലെ മാത്രമാണ് നമ്മൾ. എക്സിറ്റ് പോൾ ഫലങ്ങൾ ചർച്ച ചെയ്തു. ഇപ്പോൾ അറിയാൻ കഴിയുന്നത് അറുപത്തിനാല് പോയിൻറ്റ് രണ്ട് കോടി പേരാണ് ഇന്ത്യയിലെ പൊതു തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയത്. ഇതൊരു ലോക റെക്കോർഡാണ്. കൂടാതെ തന്നെ മുപ്പത്തിയൊന്ന് പോയിൻറ്റ് രണ്ട് കോടി വനിതകളും വോട്ട് രേഖപ്പെടുത്തി. ഇതും ഒരു റെക്കോർഡാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറാണ് ഇക്കാര്യം അറിയിച്ചത്. ഇതിൽ നമുക്ക് തിരഞ്ഞെടുപ്പ് സംബന്ധിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ നടക്കുന്ന കാര്യത്തിലേക്ക് വരാം. അതായത് എക്സിറ്റ് പോൾ ഫലങ്ങൾ എത്രത്തോളം വിശ്വസിക്കാം, അതുപോലെ തന്നെ കേരളത്തെക്കുറിച്ച് നടത്തിയ പ്രവചനങ്ങൾ ഒക്കെ തന്നെ യാഥാർത്ഥ്യമാകുമോ, ഇതൊക്കെയാണ് ചർച്ചയിൽ നിറഞ്ഞു നിൽക്കുന്നത്. നമുക്ക് ചർച്ചയിൽ ഒപ്പം ചേരുന്നു P H Sanalkumar, Kerala Kaumudi political correspondent. നമസ്കാരം സനൽ. ഇപ്പോൾ ആദ്യം ദേശീയ അടിസ്ഥാനത്തിലുള്ള വാർത്ത നോക്കാം നമുക്ക്. ഇത്തരത്തിലുള്ള ഒരു തിരഞ്ഞെടുപ്പ് പ്രവചനം അതല്ലെങ്കിൽ എക്സിറ്റ് പോൾ സർവേ ഫലം പ്രതീക്ഷിച്ചിരുന്നതാണോ? ഈ ഫലത്തെ നമ്മൾ അവിശ്വസിക്കേണ്ടതുണ്ടോ അല്ലെങ്കിൽ സംശയത്തോടെ കാണേണ്ടതുണ്ടോ? എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഇപ്പോൾ ഇന്നലെ കഴിഞ്ഞ ദിവസം എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നു. എൻ ഡി എക്ക് നല്ല ഒരു മാർജിനൽ വിക്ടറിയാണ് അതിൽ പ്രെഡിക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രതിപക്ഷ പാർട്ടികളെല്ലാം അതിനെ അത്ര സന്തോഷത്തോടെയൊന്നുമല്ല സ്വീകരിച്ചിട്ടുള്ളത്. പിന്നെ ബി ജെ പിയുടെ ഒരു പൊതു സ്വഭാവം അനുസരിച്ച് ബി ജെ പി സാധാരണ എക്സിറ്റ് പോളുകളെയോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിലെ ജയപരാജയങ്ങളെയോ അങ്ങനെ വിലയിരുത്തി ഒരു പരസ്യ പ്രസ്താവന നടത്തുന്ന ഒരു സ്വഭാവം ഒരു ബി ജെ പിയുടെ നിരീക്ഷകൻ എന്ന നിലയിൽ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇതിനകത്ത് പിന്നെ ഇപ്പോൾ കഴിഞ്ഞ പിന്നെ അവരുടെ പ്രചരണം, അവരുടെ ഒരു രീതി, സംഘടനാ സംവിധാനം, ഭരണത്തിൻ്റെ നേട്ടങ്ങളൊക്കെ വെച്ച് നോക്കിയാൽ ഇതിൽ ഈ ഒരു എക്സിറ്റ് പോൾ ഫലങ്ങളുടെ അസ്വാഭാവികത നമുക്ക് കാണാൻ കഴിയില്ല. കാരണം ബി ജെ പി ഒരു പിന്നെ ഒരു വ്യക്തമായൊരു വിജയം പ്രതീക്ഷിച്ചിരുന്നതാണ്. കാരണം രണ്ട് മുന്നണിയാണ് മത്സരിക്കുന്നത്, ഇന്ത്യ മുന്നണിയും എൻ ഡി എ മുന്നണിയും. ഇതിൽ ഇന്ത്യ മുന്നണിക്ക് വിജയപ്രതീക്ഷ എന്ന് പറയുന്നത് അവരുടെ പിന്നെ പ്രാദേശിക പാർട്ടികളെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു സംഘടനാ സംവിധാനം വിജയം നൽകും എന്നുള്ളൊരു പ്രതീക്ഷയാണ്. അത് അത് അതിലൂടെ അവർ ലക്ഷ്യമാക്കുന്നത് ബി ജെ പി വിരുദ്ധ വോട്ടുകളുടെ ഏകീകരണം. പക്ഷേ ഈ ബി ജെ പി വിരുദ്ധ വോട്ടുകളുടെ ഏകീകരണം പല സംസ്ഥാനങ്ങളിലും സംഭവിക്കുന്നതായിട്ടുള്ള സൂചനകളൊന്നുമില്ല. ഇപ്പോൾ ഉദാഹരണമായിട്ട് തൃണമൂൽ അവിടെ ബംഗാളിൽ സ്വാധീനമുണ്ട്. ഈ ബംഗാളിൽ ഇത് സംഭവിക്കുന്നില്ല, കാരണം അവിടെ ഇന്ത്യ മുന്നണി ആക്റ്റീവല്ല. പിന്നെ ഉള്ളത് ബീഹാറിലാണ്. ബീഹാറിൽ കഴിഞ്ഞ തവണയും ഇതേപോലെ തന്നെയാണ് ആർ ജെ ഡിയും കോൺഗ്രസും മുന്നണി തന്നെയായിരുന്നു. യു പിയിലും അതേപോലെ തന്നെയായിരുന്നു. ബി എസ് പിനെ ഒഴികെയുള്ള മറ്റ് പ്രതിപക്ഷ പാർട്ടികൾ അവിടെ ഒരുമിച്ച് നിൽക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം അത് തന്നെയായിരുന്നു. അപ്പോൾ പിന്നെ കേരളത്തിലും തമിഴ്നാട്ടിലും യാതൊരു മാറ്റവുമില്ല.
അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഈ ഇന്ത്യ മുന്നണിയുടെ ഒരു പ്രസൻസ്, അവർ വിചാരിക്കുന്ന ബി ജെ പി വിരുദ്ധ വോട്ടുകളുടെ ഏകീകരണം പല സംസ്ഥാനങ്ങളിലും സംഭവിക്കുന്നില്ല. അതേസമയം ഈ ആപ്പിൻ്റെ സ്വാധീനമുള്ള ഹരിയാനയിലും അതേപോലെ ഡൽഹി, പഞ്ചാബ് ഇവിടങ്ങളിലത് സംഭവിക്കുന്നുണ്ട്. പക്ഷേ പഞ്ചാബിൽ ആക്റ്റീവല്ല, ആകെ ഡൽഹിയിൽ സംഭവിക്കുന്നുണ്ട്
ഈ പഞ്ചാബിലൊരു സങ്കീർണമായ ഒരു രാഷ്ട്രീയ സാഹചര്യമല്ലേ നിലനിൽക്കുന്നത്? കാരണം ഇപ്പോൾ കോൺഗ്രസും ആപ്പും അവിടെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടല്ലല്ലോ മത്സരിക്കുന്നത്, പരസ്പരം മത്സരിക്കുകയാണല്ലോ. അതുപോലെ തന്നെ മറ്റ് രാഷ്ട്രീയ സമവാക്യങ്ങൾക്കൊക്കെ വിരുദ്ധമായിട്ട് ഒരു ത്രികോണമല്ല, ഒരു ചതുഷ്കോണ മത്സരം പോലെയാണ് അവിടെ കാര്യങ്ങൾ നിൽക്കുന്നതെന്ന് തോന്നുന്നു.
നടക്കുന്നത്.
അപ്പം ഇതിനിടയിൽ ആർക്കായിരിക്കും അവിടെ നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്നത്?
പക്ഷേ ബി ജെ പിയെ സംബന്ധിച്ച് അവിടെ ആർക്ക് നേട്ടമുണ്ടാക്കിയാലും അവരെ സംബന്ധിച്ച് വലിയ ആശങ്കയൊന്നുമില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം ബി ജെ പിക്ക് അവിടെ കാര്യമായിട്ടൊന്നും കിട്ടിയില്ല.
കിട്ടിയില്ല
അവരുടെ സഖ്യകക്ഷിയായിട്ടുള്ള അകാലി ദളിന് മൂന്ന് സീറ്റ് കിട്ടുക ഒഴിച്ചാൽ പഞ്ചാബിൽ കാര്യമായിട്ട് നേട്ടമൊന്നും ബി ജെ പിക്ക് ഉണ്ടായിട്ടില്ല. ഇത്തവണയും അവർ കാര്യമായിട്ടുള്ള നേട്ടം പ്രതീക്ഷിക്കുന്നില്ല. കാർഷിക സമരങ്ങളുടെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ പഞ്ചാബ് ഏതാണ്ട് ബി ജെ പി കൈയൊഴിഞ്ഞ ഓട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒരു പ്രശ്നമല്ല. പിന്നെ ബി ജെ പിയെ ആശങ്കപ്പെടുത്തുന്ന സംസ്ഥാനങ്ങൾ മഹാരാഷ്ട്രയും ബീഹാറും ഹരിയാനയുമാണ്. ഈ ഹരിയാനയിൽ കാർഷിക സമരങ്ങളും അതുപോലെ തന്നെ അവരുടെ ഘടകകക്ഷികളായ ജെ ജെ പി വിട്ടുമാറിയതും ഒക്കെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കുമോ എന്നുള്ള ആശങ്കയുണ്ട്. കഴിഞ്ഞ തവണ ബി ജെ പിക്ക് ആറ് സംസ്ഥാനങ്ങളിൽ മുഴുവൻ സീറ്റുകളും കിട്ടിയിരുന്നു. അതിലൊന്ന് ഈ ഹരിയാന. അപ്പോൾ ഹരിയാനയിൽ ഇത്തവണ ആ പത്ത് സീറ്റുകളിൽ എന്തെങ്കിലുമൊക്കെ കുറയുമോ എന്നുള്ളൊരു ഒരു പേടിയുണ്ടാവും. പിന്നെ മഹാരാഷ്ട്രയിലൊരു സങ്കീർണമായ ഒരു രാഷ്ട്രീയ സാഹചര്യമാണ്. അവിടെ ബി ജെ പി നില അവരുടെ നില ഭദ്രമാക്കി നിർത്തിയാൽ പോലും ബി ജെ പിക്ക് എൻ ഡി എക്ക് അവിടെ സെറ്റ് ബാക്കിന് ഒരു പോസിബിലിറ്റി കാണുന്നുണ്ട്. അപ്പോൾ അത് ഈ മൊത്തം സീറ്റുകളുടെ എണ്ണത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ? കഴിഞ്ഞ തവണ നാൽപ്പത്തെട്ടിൽ നാൽപ്പത്തൊന്നും വിജയിച്ചൊരു സ്ഥലമാണ്. അതേപോലെ ബീഹാറിൽ നിതീഷ് കുമാറിൻ്റെ ഒരു ഭരണവിരുദ്ധ വികാരമുണ്ട്. അവിടെ കഴിഞ്ഞ നാൽപ്പത് സീറ്റിൽ മുപ്പത്തൊമ്പത് സീറ്റും കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതാണ്.
അതെ
ഇത്തവണ എന്തെങ്കിലുമൊക്കെ പോവോ എന്നുള്ളൊരു പേടി പേടി.
എന്നൊരു പേടിയുണ്ട്. ആ പക്ഷേ ഈ എക്സിറ്റ് പോൾ ഫലം ബംഗാളിൽ ഒരല്പം കടന്നുപോയോ എന്ന് തോന്നുന്നുണ്ടോ? കാരണം പതിനെട്ടിൽ നിന്നും ഒരു ഇരുപത്തിയാറിലേക്കൊക്കെയുള്ള ഒരു ജമ്പ് ബി ജെ പി അവിടെ നടത്താനുള്ള സാധ്യത
കഴിഞ്ഞ തവണ ഈ ഇപ്പോൾ ബി ജെ പി കഴിഞ്ഞ തവണ ഇപ്പം ഈ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇരുന്നൂറ്റി ഇരുപത് സീറ്റ്, അതിൽ പിന്നെ B J P B J P മാത്രം നൂറ്റമ്പത്തൊമ്പത് സീറ്റ് കിട്ടി. ബി ജെ പിയുടെ സഖ്യകക്ഷികളെല്ലാവരും കൂടി നൂറ്റി എൺപത്തെട്ട് സീറ്റ് കിട്ടി ഇരുന്നൂറ്റി ഇരുപതിൽ. അതേപോലെ പിന്നെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഇരുപത്തഞ്ച് സീറ്റുകളിൽ ബി ജെ പിക്ക് മാത്രം പതിനാല് സീറ്റ് കിട്ടി, ഘടകകക്ഷി ഉൾപ്പെടെ പത്തൊമ്പത് സീറ്റ് കിട്ടി. അതേപോലെ ഈ പടിഞ്ഞാറൻ മേഖലയിൽ നോക്കിയാലും നൂറ്റിമൂന്ന് സീറ്റുകൾ മഹാരാഷ്ട്ര, ഗുജറാത്ത്, ഗോവയൊക്കെ ഉൾപ്പെടെ അവിടെയും ബി പിന്നെ B J P B J പിയുടെ ഘടകകക്ഷികളെല്ലാവരും കൂടി എൺപതോളം സീറ്റുകൾ നേടി. അപ്പം ആ മേഖലകളെല്ലാം സേഫാണ്. അത് നിലനിർത്തിയാൽ പോലും ബി ജെ പിക്ക് ഇത്തവണ നല്ല വിജയം, അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത വിജയം നേടാൻ പറ്റും.
നേടാൻ സാധിക്കും.
പക്ഷേ അവർക്ക് സെറ്റ് ബാക്ക് ഉണ്ടാവുന്ന സ്ഥലം ഈ പറയുന്ന ബംഗാൾ ഉൾപ്പെടുന്ന കിഴക്കൻ തീരവും സൗത്ത് ഇന്ത്യയാണ്.
സൗത്ത് ഇന്ത്യയാണ്. പക്ഷേ സൗത്ത് ഇന്ത്യ ഇത്തവണ കുറച്ചുകൂടി കോൺസെൻട്രേറ്റ് ചെയ്തതിൻ്റെ ഒരു റിസൾട്ടിൽ കാണും.
ഇത്തവണ സൗത്ത് ഇന്ത്യയിൽ മാത്രമല്ല, ഈ കിഴക്കൻ മേഖലയിലും ബി ജെ പി അതിശക്തമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ബി ജെ പിയുടെ കണക്കനുസരിച്ച് ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളുള്ള രണ്ട് സംസ്ഥാനങ്ങൾ ഒന്ന് ഒറീസയും തമിഴ്നാടുമാണ്.
ഈ രണ്ട് സംസ്ഥാനങ്ങളിലും അവർക്കൊരു സ്കോപ്പ് ഉണ്ട് എന്ന് B J P കുറേ കാലമായിട്ട് വിചാരിക്കുന്നതാണ്. അപ്പോൾ ഈ കിഴക്കൻ മേഖല നോക്കിയാൽ ഈ ഒറീസയും ബംഗാളൊക്കെ ഉൾപ്പെടുന്ന അറുപത്തിനാല് സീറ്റ്. ഈ അറുപത്തിനാല് സീറ്റിൽ ബി ജെ പിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇരുപത്തി നാല് സീറ്റായിട്ട്, പക്ഷേ ഇത്തവണ അവരത് കൂടുതലാക്കും. അപ്പോൾ ഈ ഇപ്പോൾ ഇരുപത്തൊന്ന് സീറ്റുള്ള ഒറീസയിൽ പതിനെട്ട് വരെ പോയാൽ അത്ഭുതമില്ലെന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ കാണിക്കുന്നത്.
പറയുന്നത്. അതെ,
അവിടെ ഭരണവിരുദ്ധ വികാരവും അതുപോലെ ബി ജെ ഡിയുടെ ഒരു ഒരു തണുത്ത മട്ടിലുള്ളൊരു പ്രതികാരം, ഇതൊക്കെ അവർക്ക് ഗുണം ചെയ്യും. അതുപോലെ ബംഗാളിലും ഭരണവിരുദ്ധ വികാരം ബി ജെ പി ഗുണം ചെയ്യുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കിയാൽ ഈ പറയുന്ന രണ്ട് സ്ഥലത്തും കൂടി ഒരു നാൽപ്പത് സീറ്റോളം അവർ നേടിയാൽ അത്ഭുതമൊന്നുമില്ല.
ഓക്കെ ഓക്കെ എന്തായാലും അത്തരത്തിൽ കാര്യങ്ങൾ പോവുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നോക്കേണ്ട ഒരു വിഷയം, ഇന്ത്യ സഖ്യം ഈ ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ട് അവർക്ക് വിരുദ്ധമായിട്ട് വരികയാണെങ്കിൽ, ഈ തെരഞ്ഞെടുപ്പ് എക്സിറ്റ് പോൾ സർവേ ഫലത്തിനനുസൃതമായിട്ട് വരികയാണ് എന്നുണ്ടെങ്കിൽ അവിടെ ഒരു വീണ്ടും ഒരു വളരെ ശക്തമായ ഒരു ഒത്തൊരുമയോടുകൂടി പോകാനുള്ള ഒരു മനസ്സായിരിക്കുമോ ഉണ്ടാവുക, അതോ ഒരു തമ്മിൽ തല്ലിലേക്ക് പരസ്പരം പഴിചാരുന്ന അവസ്ഥയിലേക്ക് പോകാൻ സാധ്യതയുണ്ടോ? കാരണം ഇവിടെ മറുവശത്ത് നൂറ് ദിവസത്തെ പരിപാടിയൊക്കെ ആയിട്ട് മോദി മുന്നോട്ട് പോവുകയാണ്.
ബി ജെ പിക്ക് ഈ പറയുന്ന പോലെ ഒരു ഇപ്പോൾ എൻ ഡി എക്ക് നാനൂറ് പ്ലസ്സോ അതല്ലെങ്കിൽ മുന്നൂറ്റമ്പതിനും നാനൂറിനും ഇടയ്ക്ക് സീറ്റോ ഒക്കെ കിട്ടുകയാണെങ്കിൽ അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലുണ്ടാക്കുന്നത് ഒരു എന്താ പറയുക, ബി ജെ പിയുടെ ഒരു ഒരു സമഗ്ര ആധിപത്യമായിരിക്കും. കാരണം ഈ ഇപ്പോൾ കോൺഗ്രസ് തന്നെ പ്രതീക്ഷിക്കുന്നത് അവർ ഈ മൊത്തം നൂറ്റിമൂന്ന് സീറ്റാണ് കോൺഗ്രസ് ശക്തമായ ഭരണം കാഴ്ചവെക്കുന്നു എന്ന് എ ഐ സി സിയുടെ റിപ്പോർട്ട്. അതിൽ അൻപത്തെട്ട് സീറ്റുകളിൽ അവർ ഒരു ടൈറ്റ് ഫൈറ്റാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് അവരുടെ കണക്ക് പ്രകാരം പോലും നാൽപ്പത്തഞ്ച് സീറ്റാണ് അവർ ഷുവർ വിൻ പറയുന്നത്, എ ഐ സി സി പോലും. അപ്പം നാൽപ്പത്തഞ്ച് സീറ്റിൽ ഷുവർ വിന്നും ബാക്കി ഈ അമ്പത്തെട്ട് സീറ്റിൽ ഏതെങ്കിലുമൊക്കെ കിട്ടിയാൽ അവർക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ സംഭവിക്കുന്നത് ഒരു ദേശീയ പാർട്ടി അല്ലെങ്കിൽ എല്ലാവരെയും ഒരുമിപ്പിച്ച് നിർത്താനുള്ളൊരു കരുത്ത് കോൺഗ്രസ്സിന് വീണ്ടും വീണ്ടും ചോർന്നു പോകുന്നു എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഈ പ്രാദേശിക പാർട്ടികൾക്ക് അവർ അവരുടെ അവർ പ്രതീക്ഷിച്ച പോലൊരു ഒരു പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവരുടെ പ്രസക്തിയും ദേശീയ തലത്തിൽ ഇല്ലാതായി പോവുകയാണ്. അതിന് ഏറ്റവും നല്ല ക്ലാസ് എക്സാമ്പിളാണ് നമ്മുടെ തെലുങ്കാനയിലെ ബി ആർ എസ്.
അതെ അതെ.
അതേപോലത്തെ ഒരു സ്ഥിതിയായിരിക്കും മറ്റു പാർട്ടികൾക്കും ഉണ്ടാവുക.
വേറൊന്ന് എനിക്ക് തോന്നുന്നു, ഈ ആം ആദ്മി പാർട്ടി കൂടുതൽ ശക്തിയോടുകൂടി വരാൻ സാധ്യതയുണ്ടോ ഈ തെരഞ്ഞെടുപ്പിൽ? കാരണം ഇപ്പോൾ പഞ്ചാബ്, ഡൽഹി സംസ്ഥാനങ്ങളിൽ ഭരണം നടത്തുന്നുണ്ട്. പക്ഷേ ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കാര്യമായിട്ടുള്ള മുന്നേറ്റം അവർക്ക് നടത്താൻ സാധിക്കുമോ എന്നുള്ളത് ഈ മറു പ്രതിപക്ഷത്തെ കക്ഷികളുടെയൊക്കെ തന്നെ നേതൃസ്ഥാനം ആർക്ക് എന്നുള്ളൊരു ചോദ്യത്തിൻ്റെ ഉത്തരം കൂടിയാകും. അപ്പോൾ കോൺഗ്രസിനെ ശക്തമായി
അല്ല, ആം ആം ആദ്മിയെ സംബന്ധിച്ച് ഇപ്പോൾ പഞ്ചാബിലെ ഡൽഹിയിൽ അവർക്ക് പ്രതീക്ഷ കുറവാണ്, ഹരിയാനയിലും പ്രതീക്ഷ കുറവാണ്. പിന്നെ ഈ പഞ്ച പഞ്ചാബിൽ മാത്രമാണ് എന്തെങ്കിലും നടത്താൻ സാധിക്കുക. അത് തന്നെ റിസൾട്ട് വന്നാലേ മനസ്സിലാവുള്ളൂ. ഇപ്പം നാലോ അഞ്ചോ സീറ്റ് അവർക്ക് കിട്ടിയാലും അവർക്ക് ലോക്സഭയിൽ കാര്യമായിട്ട് ചലനമൊന്നും ഉണ്ടാക്കാൻ കഴിയില്ല.
കഴിയില്ല. അതെ, അതാണ്. ഇനി നമുക്ക് എന്തായാലും തെക്കേ ഇന്ത്യയിൽ ഒന്ന് രണ്ട് കാര്യം കൂടി ഉണ്ട്. തെക്കേ ഇന്ത്യയിലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നേട്ടമുണ്ടാക്കുമെന്ന് പറഞ്ഞു. തെക്കേ ഇന്ത്യയിലും അവർക്ക് നേട്ടമുണ്ടാകും, അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കൂടുതൽ സീറ്റ് ഇക്കുറി കിട്ടും എന്നാണ് സർവേ ഫലങ്ങൾ പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തായാലും കർണാടകത്തിൽ അവർ നേട്ടമുണ്ടാക്കുമെന്ന് പറയുന്നുണ്ട് എക്സിറ്റ് പോൾ സർവേ ഫലം അനുസരിച്ച്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ നിയമസഭയിൽ മറുപക്ഷമാണെങ്കിൽ ലോക്സഭയിൽ അതിനൊരു തിരിച്ചടി നൽകാനുള്ള ഫലം ഉണ്ടാകും, അല്ലെങ്കിൽ ഒരു നേട്ടം ബി ജെ പിക്ക് ഉണ്ടാകും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തെക്കൻ സംസ്ഥാനങ്ങളെ കുറച്ചുകൂടി ഒരു ആഴത്തിൽ വിലയിരുത്തുകയാണെന്നുണ്ടെങ്കിൽ മോദി പ്രഭാവം തെക്കേ ഇന്ത്യയിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടാകുമോ?
ഈ ബി ജെ പിയെ സംബന്ധിച്ചുള്ളൊരു ചീത്തപ്പേര് അത് നോർത്ത് ഇന്ത്യൻ പാർട്ടിയാണെന്നുള്ളതാണ്. ആ ഒരു ചീത്തപ്പേര് അവർ ഇത്തവണ മാറ്റുമായിരിക്കും. കാരണം ദക്ഷിണേന്ത്യയിൽ ഫിഫ്റ്റി പ്ലസ് എന്നുള്ളൊരു മിഷൻ ഫിഫ്റ്റി പ്ലസ്സുമായിട്ടാണ് അവർ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നൂറ്റി മുപ്പത്തൊന്ന് സീറ്റാണ് ഈ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലുള്ളത്. കഴിഞ്ഞ വർഷം ഇരുപത്തൊമ്പത് സീറ്റായിട്ട് ഇത്തവണ അത് അൻപത് മുകളിൽ എത്തിക്കണം എന്നാണ് അവരുടെ വിചാരം. അത് മിക്കവാറും നടക്കുമായിരിക്കും. കാരണം ഈ കർണാടകത്തിൽ തന്നെ ഒരു ഇരുപത് ഇരുപത്തിനാല് സീറ്റ് കിട്ടുകയും ആന്ധ്രയിൽ ടി ഡി പിയുടെ സഹായത്തോടെ ഈ സീറ്റെണ്ണം വർദ്ധിപ്പിക്കുകയും പിന്നെ തെലുങ്കാനയിൽ ഒരു എട്ടോ ഒമ്പതോ കഴിഞ്ഞ വർഷം നാല് സീറ്റ് കിട്ടി, ഇത്തവണ അതൊരു ഒമ്പതോ പത്തോ ഒക്കെ ആയിട്ട് വർദ്ധിപ്പിക്കുകയും ചെയ്താൽ അവർക്ക് നിഷ്പ്ര നിഷ്പ്രയാസം ഈ അൻപതിലേക്ക് എത്താം. പിന്നെ തമിഴ്നാട്ടിൽ കിട്ടുന്നതെല്ലാം ബോണസായിരിക്കും. തമിഴ്നാട്ടിൽ അതിശക്തമായ പ്രചരണമാണ് അവർ നടത്തിയിട്ടുള്ളത്. അപ്പോൾ തമിഴ്നാട്ടിൽ മൂന്ന് മുതൽ പത്ത് വരെ കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ അഞ്ച് കിട്ടിയാലും ആറ് കിട്ടിയാലൊക്കെ അത് നേട്ടം തന്നെയാണ്.
ബോണസാണ്, നേട്ടം തന്നെയാണ്.
അത് ഭയങ്കര മാറ്റം ഉണ്ടാക്കും. കാരണം ഈ കർണാടക തമിഴ്നാട്ടിലും കേരളത്തിലും ബി ജെ പി സീറ്റുകൾ നേടിയാൽ അതിന് വേറെ ഒരു അർത്ഥം കൂടി വരും. കാരണം അവിടെ ബി ജെ പി മുഖ്യ പ്രതിപക്ഷ തലത്തിലേക്ക് മാറുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയായിരിക്കും അത്. അതായത് ഈ ഭരണവിരുദ്ധ വികാരം, സംസ്ഥാന സർക്കാരിന് എതിരായിട്ടുള്ള ഭരണവിരുദ്ധ വികാരം ക്യാൻവാസ് ചെയ്യാൻ ബി ജെ പി തുടങ്ങുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം.
ബി ജെ പിയുടെ തന്ത്രങ്ങൾ വെച്ച് നോക്കുമ്പോൾ അവർക്കതിന് സാധിക്കുകയും ചെയ്യും. കാരണം അവർക്ക് ഒരു കൃത്യമായ ഒരു മെക്കാനിസമുണ്ട്. ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് തന്നെ വ്യക്തമായ ഒരു ഹോംവർക്കോട് കൂടിയാണ് അവർ നേരിട്ടത്. ഓരോ മേഖലയെയും എങ്ങനെ നേരിടണം, അത് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് മാത്രമല്ല അവർ ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അധികാരമേറ്റതിന് ശേഷം തന്നെ നമുക്കത് കാണാൻ സാധിച്ചു. പ്രധാനമന്ത്രിയും മറ്റു മന്ത്രിമാരും കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കും തെക്കൻ സംസ്ഥാനങ്ങളിലേക്കും ഒക്കെ നടത്തിയ യാത്രകളുടെ എണ്ണം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ അറിയാം, ഒരു റെക്കോർഡ് വർധനവാണ് അക്കാര്യത്തിൽ തന്നെ ഉണ്ടായിരിക്കുന്നത്. അതെല്ലാം അത് റിസൾട്ടായി മാറുകയാണ്. എന്തായാലും തീർച്ചയായിട്ടും അത് വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഈ തമിഴ്നാട്ടിലായാലും കേരളത്തിലായാലും നേട്ടമുണ്ടാക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് അവിടെ പിന്നീട് അങ്ങോട്ട് ബി ജെ പി വളരെ ശക്തമായ ഒരു വളർച്ച നേടുവാനുള്ള സാധ്യതയാണ് കാണുന്നത്. നമ്മൾ കേരളത്തിലേക്ക് വരുമ്പോൾ കേരളത്തിൽ ചില സർവേകൾ മൂന്ന് സീറ്റ് വരെ നേടാനുള്ള സാധ്യത പറയുന്നു, ചിലതിലൊക്കെ നാലും പറയുന്നുണ്ട്. എങ്കിലും തിരുവനന്തപുരം, തൃശ്ശൂർ ഇത് രണ്ടാണ് ഇപ്പോഴും ബി ജെ പി ക്യാമ്പിൽ നിന്നും കേൾക്കുന്ന പേരുകൾ. അവിടെയൊക്കെ യു ഡി എഫ് ശക്തമായ അവകാശവാദം ഉന്നയിച്ച് വരികയും ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ തന്നെ നേടും, ഈ എക്സിറ്റ് പോൾ സർവേയൊക്കെ വെറുതെയാണ് എന്നാണ് പറയുന്നത്. തിരുവനന്തപുരത്തിൻ്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഒടുവിൽ കിട്ടുന്ന സൂചനകൾ എങ്ങനെയാണ്? അടിയൊഴുക്കുകൾ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാകുമോ?
അല്ല, ഇനിയിപ്പോൾ നമുക്ക് അധികം കാത്തിരിക്കാൻ അധികം നേരമില്ല.
ആ അതെ,
പക്ഷേ ഈ കേരളത്തിൽ ബി ജെ പി എൺപതിൽ ബി ജെ പി രൂപീകരിക്കുമ്പോൾ മുതൽ ബി ജെ പി ആദ്യത്തെ ഇലക്ഷനിൽ കാസർഗോഡ് രണ്ടാം സ്ഥാനത്ത് വന്നിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ. അന്ന് ഒ രാജഗോപാലായിരുന്നു അവിടെ കാൻഡിഡേറ്റ്. പിന്നെ ബി ജെ പി ഒരു ശ്രദ്ധേയമായ പ്രകടനം നടത്തിയത് എൺപത്തി നാലില് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് ബി അന്ന് കേരളവർമ്മ രാജ പത്തൊമ്പതര ശതമാനം വോട്ട് നേടി, ഭയങ്കര എല്ലാവരും ഞെട്ടിച്ചു. പിന്നെ ബി ജെ പി ഞെട്ടിച്ചത് മുഴുവൻ തിരുവനന്തപുരത്താണ്.
തിരുവനന്തപുരത്താണ്
ഈ ഒ രാജഗോപാൽ രണ്ടായിരത്തി പതിനാലിൽ വിജയത്തിൻ്റെ അടുത്തെത്തി. അതേപോലെ തന്നെ അന്ന് പിന്നെ ഈ രണ്ടാം രണ്ടാമത്തെ പത്തൊമ്പതിൽ കുമ്മനം രാജശേഖരൻ വിജയത്തിനടുത്ത് എത്തിയില്ലെങ്കിലും രണ്ടാം സ്ഥാനത്തെത്തി.
രണ്ടാം സ്ഥാനത്ത്.
അങ്ങനെ ശ്രദ്ധേയമായ പ്രകടനം നടത്തിയിട്ടുള്ള നല്ല വോട്ട് ബേസുള്ളൊരു സ്ഥലമാണ് തിരുവനന്തപുരം.
അതെ.
അപ്പോൾ തിരുവനന്തപുരത്ത് ശരിക്കും പറഞ്ഞാൽ ബി ജെ പി ഒരു വലിയ ഗിമ്മിക്കൊന്നും ഇല്ലെങ്കിലും ബി ജെ ബി ജെ പിക്ക് നെഗറ്റീവ് വോട്ടൊക്കെ മാറിയാൽ പോലും ജയിക്കാൻ സാധ്യതയുള്ളൊരു സ്ഥലം.
അപ്പോൾ ഈ എക്സിറ്റ് പോൾ സർവേകൾ കേരളത്തിൽ നടത്തിയ ഫലത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അസ്വാഭാവികം അല്ല എന്നാണോ പറയുന്നത്?
അസ്വാഭാവികമെന്ന് പറയാൻ കഴിയില്ല. കാരണം പക്ഷേ അസ്വാഭാവികത എന്ന് പറയാൻ കഴിയില്ല. ബി ജെ പിക്ക് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇലക്ഷനിൽ പന്ത്രണ്ട് പോയിൻറ്റ് തൊണ്ണൂറ്റി മൂന്ന് ശതമാനം വോട്ടായിട്ട് ആ വോട്ട് ഈ പറയുന്ന പോലെയൊക്കെ വിജയിച്ചൊരു ഇരുപത്തേഴിലേക്കൊക്കെ എത്തുക എന്ന് പറഞ്ഞ ഒരു അസ്വാഭാവികത തന്നെ.
ആ ഇരുപത്തേഴിലേക്ക് എത്തിയില്ലെങ്കിലും
ആ അതെ, ബി ജെ പി പോലും പറയുന്നത് അത് അവരിരട്ടിയാക്കുന്ന, അതായത് ഇരുപത്തഞ്ച് ശതമാനം ആക്കുന്ന, അതാണ് അവരുടെ ലക്ഷ്യം.
ഇരുപത്തഞ്ച് ശതമാനമാണ്.
ആ ലക്ഷ്യത്തിൻ്റെ അപ്പുറം അത് പോവുകയാണെങ്കിൽ അതൊരു അസ്വാഭാവികത തന്നെയാണ്. അങ്ങനെയൊക്കെ പോയാൽ ബി ജെ പി ഈ പറയുന്ന പോലെ രണ്ടോ മൂന്നോ സീറ്റുകൾ നേടുകയും രണ്ടോ മൂന്നോ സ്ഥലങ്ങളിലെങ്കിലും രണ്ടാം സ്ഥാനത്തെത്തുകയും ചെയ്യും.
ഓക്കെ ഓക്കെ.
അതിൽ അത്ഭുതമൊന്നുമില്ല.
അപ്പോൾ തിരുവനന്തപുരത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒന്ന് അല്ലെങ്കിൽ രണ്ട് എന്നുള്ളത് തന്നെയാണോ നമുക്കിപ്പോഴും പറയാൻ സാധിക്കുന്ന ഒരു?
തീർച്ചയായിട്ടും. കാരണം ഈ ആറ്റിങ്ങൽ, തിരുവനന്തപുരം, പിന്നെ പത്തനംതിട്ട, ആലപ്പുഴ, തൃശ്ശൂർ ഈ സ്ഥലങ്ങളിലൊക്കെ ബി ജെ പിയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ മൂന്ന് ലക്ഷത്തിന് മുകളിൽ വോട്ടുകൾ ക്യാൻവാസ് ചെയ്യലാണ്. അപ്പോൾ അതവർക്ക് കഴിയും. കാരണം അൻപതിനായിരമോ അല്ലെങ്കിൽ പിന്നെ അറുപതിനായിരമോ വോട്ട് നേടിയാൽ പോലും അവർക്ക് ആ ഒരു ഇതിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ ശരിക്കും നിഷ്പക്ഷമതികളായ ആൾക്കാരുടെയോ അല്ലെങ്കിൽ കേന്ദ്ര ഭരണത്തോട് മോഡിയോട് പ്രീതിയുള്ള ആൾക്കാരുടെയോ ഒക്കെ വോട്ട് കിട്ടിയാൽ പോലും അവർക്ക് ഈ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കാൻ പറ്റും. അങ്ങനെ എത്തിച്ചാൽ അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കും. ഇപ്പോൾ പത്തനംതിട്ടയിൽ ഒരു അൻപതോ അറുപതോ ആയിരം വോട്ടുകൾ ചേഞ്ചാക്കാൻ കഴിഞ്ഞാൽ, മാറ്റാൻ കഴിഞ്ഞാൽ ഒരുപക്ഷെ വിജയത്തിനടുത്തെത്തും
ഇപ്പം നമ്മുടെ മലയാള മാധ്യമങ്ങൾ പോലും നടത്തിയ സർവേയിൽ പത്തനംതിട്ടയിൽ രണ്ടാം സ്ഥാനത്തെത്തും അനിൽ ആൻ്റണി എന്നാണ് പറഞ്ഞത്.
എത്തുന്ന പറയും.
അപ്പോൾ
അതെ, അത് അപ്പുറത്തേക്ക് പോകാൻ സാധ്യത കൂടുതലാണ്. കഴിഞ്ഞ പത്ത് വർഷവും ഈ പറയുന്ന സ്ഥലങ്ങളിലെ എം പിമാരുടെ പ്രകടനം നോക്കിയാൽ ആൾക്കാർ നിരാശയാണ്.
ഓക്കെ
പിന്നെ അവരെ ആശ്വസിക്കുന്നത് രാഷ്ട്രീയത്തെ മാത്രമാണ്. പക്ഷേ ആ രാഷ്ട്രീയത്തിലുള്ള ആശ്വാസം ഇത്തവണ വേണ്ട എന്ന് വെച്ചാൽ അതൊരു അത്ഭുതം ബി ജെ പിക്ക് സമ്മാനിക്കും.
ഓക്കെ. പത്തനംതിട്ടയിൽ ചില കോണുകളിൽ നിന്നും വരുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ അനിൽ ആൻ്റണി അനിൽ ആൻ്റണി ചില പ്രസ്താവനകൾ പിഴച്ചു പോയി എങ്കിലും മിടുക്കനാണ്, അയാളെ വെറുതെ ഒന്നും ദേശീയ സമിതിയിലേക്കൊന്നും ബി ജെ പി എടുക്കില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ കഴമ്പുണ്ടോ?
തീർച്ചയായിട്ടും ഈ ഇത്തവണ ബി ജെ പി കേരളത്തിൽ ഒരു വലിയൊരു പരീക്ഷണമാണ് നടത്തുന്നത്. അതായത് ബി ജെ പിക്കെതിരായിട്ടുള്ള നെഗറ്റീവ് വോട്ടുകൾ ഒഴിവാക്കാനും അരാഷ്ട്രീയമായിട്ടുള്ള വോട്ടുകൾ ക്യാൻവാസ് ചെയ്യാനും കഴിയുന്ന എന്താ ബി ജെ പിയുടെ ഒരു ടാഗില്ലാത്ത കുറേ സ്ഥാനാർത്ഥികളെയാണ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ആ സ്ഥാനാർത്ഥികൾ പെർഫോം ചെയ്താൽ അത് ബി ജെ പിയുടെ ഒരു പരീക്ഷണത്തിൻ്റെ വിജയം കൂടി ആയിരിക്കും. അത് അതിന് സാധ്യത കൂടുതലാണ്. ഇപ്പോൾ ഈ ആറ്റിങ്ങൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ മുരളീധരൻ മൂന്ന് ലക്ഷത്തിനും മൂന്നേകാൽ ലക്ഷത്തിനും ഇടയ്ക്ക് വോട്ടുകൾ നേടുന്നതാണ്. അത്രയും വോട്ട് നേടിയാൽ ചിലപ്പോൾ അദ്ദേഹം ജയിച്ചാലും നമുക്ക് അത്ഭുതമൊന്നുമില്ല.
കാരണം മൂന്ന് പേരും പ്രബലരാണ്.
അതെ, ശക്തരായ ശക്തമായ ത്രികോണ മത്സരമാണ് തൃശ്ശൂരും ആറ്റിങ്ങലും നടക്കുന്നത്. അപ്പോൾ ആ രണ്ട് സ്ഥലങ്ങളിലും ബി ജെ പി ഒരു ഈ പറയുന്ന അവരുടെ പ്രതീക്ഷക്കത്തുള്ള വോട്ടുകൾ നേടിയാൽ പോലും അവർക്ക് ജയം കിട്ടാൻ സാധ്യതയുണ്ട്.
ഇനിയിപ്പോൾ ഞാൻ മറ്റൊന്നുകൂടി ചോദിച്ചോട്ടെ, അത് ഇപ്പോഴും അതിന് പ്രസക്തിയില്ല എങ്കിൽ തന്നെയും അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഇങ്ങനെ ആയിരുന്നുവെങ്കിൽ എന്നുള്ള വിലയിരുത്തലുകൾ വരുന്നുണ്ട്. ഇപ്പോൾ അവിടെ ശോഭാ സുരേന്ദ്രനായിരുന്നു ആറ്റിങ്ങലെങ്കിൽ അവർ കഴിഞ്ഞ പ്രാവശ്യം ഉഴുതുമറിച്ചിട്ട് പാകപ്പെടുത്തിയ മണ്ണിലേക്ക് ആണ് വി മുരളീധരൻ എത്തിയത് എന്നും, ശോഭയായിരുന്നു എങ്കിൽ കുറേ കൂടി പുള്ളിങ് പവറുള്ള കാൻഡിഡേറ്റ് ആയിരുന്നു, അത് ആറ്റിങ്ങലും ഗുണം ചെയ്തേനെ, പരിസരം അല്ലെങ്കിൽ തൊട്ടടുത്ത് കിടക്കുന്ന തിരുവനന്തപുരത്തും അതിൻ്റെ അലയൊലികൾ പ്രതിഫലിച്ചേനെ എന്നൊക്കെയാണ് വിലയിരുത്തൽ വരുന്നത്.
അല്ല, അങ്ങനെ പറയാൻ കഴിയില്ല. കാരണം ഈ ഈ ശോഭാ സുരേന്ദ്രൻ അങ്ങനെ ഒരു ഒരു വ്യക്തിപ്രഭാവമുള്ള ലീഡറല്ല. അതേസമയം ശോഭാ സുരേന്ദ്രന് ജനങ്ങളെ ആകർഷിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. അപ്പം ആ ശോഭാ സുരേന്ദ്രൻ ആറ്റിങ്ങലിൽ കഴിഞ്ഞ തവണ അവർക്ക് കഴിയുന്ന മാക്സിമം വോട്ട് ആകർഷിച്ച് കഴിഞ്ഞു. അതിൻ്റെ അപ്പുറത്തേക്കൊരു ഒരു ഇത് നടത്താൻ അവർക്ക് കഴിയുമോ എന്നുള്ളത് സംശയകരമാണ്.
സംശയം.
അതേസമയം മുരളീധരനെ സംബന്ധിച്ചാണെങ്കിൽ മുരളീധരന് കുറേ കൂടി പ്രതീക്ഷ കൊടുക്കാൻ, ആറ്റിങ്ങലുകാർക്ക് പ്രതീക്ഷ കൊടുക്കാൻ കഴിയും.
ആ ആ
കാരണം മുരളീധരൻ ദേശീയ തലത്തിൽ ഭയങ്കര സ്വാധീനമുള്ള നേതാവാണ്. അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ കുറച്ച് നാളത്തെ പ്രവർത്തനം അവിടെ അങ്ങനത്തെ ഒരു ഇമേജ് സൃഷ്ടിച്ചിട്ടുണ്ട്. പിന്നെ ഈ രണ്ട് എം പിമാരായിട്ടും കമ്പയർ ചെയ്യുമ്പോൾ ഈ മുരളീധരൻ ഇവിടെ നിന്നാൽ നമ്മുടെ ഈ നാട് വികസിക്കും എന്നൊക്കെ ഒരു തോന്നൽ ആൾക്കാർക്കുണ്ട്. ശോഭാ സുരേന്ദ്രന് അത് കൊടുക്കാൻ കഴിയില്ല.
ഓക്കെ,
അതുപോലെ ഈ വിദേശകാര്യമന്ത്രി എന്ന നിലയിൽ ഇപ്പം അവിടെ നിന്ന് റഷ്യക്കാർ റഷ്യൻ യുദ്ധഭൂമിയിലേക്ക് കൊണ്ടുപോയ ആൾക്കാരെ രക്ഷിക്കാനും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ മുരളീധരന് കഴിഞ്ഞു.
അതെ, സാധിച്ചിട്ടുണ്ട്.
ആ ഒരു കാര്യം ശോഭാ സുരേന്ദ്രന് കഴിയില്ല.
അതെ അതെ തീർച്ചയായിട്ടും. പിന്നെ നമ്മൾ തൃശ്ശൂരിലേക്ക് പോകുമ്പോൾ തൃശ്ശൂരാണ് എല്ലായിടത്തേക്കാളും ഏറ്റവും ആദ്യം സ്ഥാനാർത്ഥി എത്തിയതും ബി ജെ പി പ്രതീക്ഷ വെച്ച് പുലർത്തിയതും. അവിടെയാണ് ഏറ്റവും വലിയ പ്രതീക്ഷ അവർ കാത്തു സൂക്ഷിച്ചതും. പിന്നീട് അത് മാറി മറിയുന്നതും കാണാൻ കഴിഞ്ഞു. ഇപ്പോൾ സർവേ ഫലത്തിൽ വരുന്നത് സുരേഷ് ഗോപിക്ക് അനുകൂലമായിട്ടുള്ള റിസൾട്ടുകൾ വരുന്നുണ്ട്.
അതിനെ തള്ളി മറ്റ് രണ്ട് പക്ഷവും എത്തിയെങ്കിൽ തന്നെയും അതിൽ ഒന്നുമില്ലാതുണ്ടാകുമോ?
അല്ല, സുരേഷ് ഗോപി അവിടെ ജയിക്കുകയാണെങ്കിൽ അതൊരു അരാഷ്ട്രീയ വിജയമാണ്. അത് ബി ജെ പിയുടെ വിജയം എന്ന് പറയാൻ കഴിയില്ല. കാരണം സുരേഷ് ഗോപി വ്യക്തിപരമായിട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുകയും ഒരുപാട് സേവന കാര്യങ്ങൾ ചെയ്യുകയും നല്ലൊരു ഇമേജ് ഉണ്ടാക്കുകയും അവരുടെ ഒപ്പം നിൽക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞ അഞ്ച് വർഷം പ്രവർത്തിച്ച ഒരു ഒരാളാണ് സുരേഷ് ഗോപി. ആ സുരേഷ് ഗോപിക്ക് പിന്നെ ആ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ വോട്ടാക്കി മാറ്റാനുള്ളൊരു ഒരു മെഷീനറി ബി ജെ പിക്ക് അവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം കാണും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും. ഇനി നമ്മൾ മറ്റൊരു ഒരു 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 ഈ തെരഞ്ഞെടുപ്പിൽ കണ്ട ഒരു ചലനം എന്ന് പറയുന്നത് ബി ഡി ജെ എസ് ഒരു ചാലക ശക്തിയാവുകയാണോ ഈഴവ വോട്ടുകൾ ബി ജെ പിയിലേക്ക് അല്ലെങ്കിൽ എൻ ഡി എ പാളയത്തിലേക്ക് എത്തിക്കുന്നതിൽ? കാരണം ഈഴവ വോട്ടെന്ന് പറയുന്നത് ഇടതിൻ്റെ അടിത്തറയാണ്. അതാണ് ഈ ഒരു ചോദ്യത്തിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത് എന്ന് തോന്നുന്നു.
അത് അത് ശരിക്കും ഈ ബി ഡി ജെ എസിൻ്റെ പ്രകടനം, സാന്നിധ്യം ഈഴ വോട്ടുകളിൽ ബി ജെ പിയിലെത്തിക്കാൻ ഒരു പരിധിവരെ സഹായിച്ചിട്ടുണ്ടെന്ന് തന്നെ കരുതണം. കാരണം പരമ്പരാഗതമായിട്ട് ബി ജെ പി ഈ വിശ്വകർമ്മ വിഭാഗവും എൻ എസ് എസും ഒക്കെയാണ് ബി ജെ പിനെ കൂടുതൽ സഹായിച്ചിരുന്നത്. അതുപോലെ ധീവര വിഭാഗങ്ങൾ, ഈഴവ കമ്മ്യൂണിറ്റിയിൽ നിന്ന് അധികം പേര് അങ്ങോട്ട് പിന്നെ പോയിരുന്നില്ല. കാരണം അവർ പരമ്പരാഗതമായിട്ട് ഇടതുപക്ഷത്തിൻ്റെ ഒപ്പം നിൽക്കുന്ന ഒരു വിഭാഗം. പിന്നെ ഈഴവ വിഭാഗത്തിലൊരു ഒരു ക്രീമി ലെയർ വിഭാഗം കോൺഗ്രസിൻ്റെ ഒപ്പമാണ്. പക്ഷേ ആ ഒരു ഒരു ഇക്വേഷൻ മാറ്റാൻ ഈ ബി ഡി ജെ എസിൻ്റെ പ്രസൻസ് ഒരു പരിധിവരെയൊക്കെ സഹായിച്ചിട്ടുണ്ട്. ഇപ്പോൾ കോട്ടയത്ത് ഇത്തവണ എന്ത് ഈ തുഷാർ വെള്ളാപ്പള്ളി രണ്ടാം സ്ഥാനത്ത് എത്തിയാലും മൂന്നാം സ്ഥാനത്ത് എത്തിയാലും ഒക്കെ എൻ ഡി എയുടെ വോട്ട് അവിടെ കാര്യമായി വർദ്ധിക്കും. അത് ശരിക്കും പറഞ്ഞാൽ ബി ഡി ജെ എസിൻ്റെ ഒരു രാഷ്ട്രീയ പ്രസക്തി തന്നെയാണ് കാണിക്കുന്നത്.
എനിക്ക് തോന്നുന്നു അവരിനി കുറേ കൂടി ഒരു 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 ബാർഗൈനിങ് പവർ ഉള്ള ഒരു സംഘമായി അല്ലെങ്കിൽ ഒരു കൂട്ടമായി മാറേണ്ടിയിരിക്കുന്നു എന്ന് തോന്നുന്നു. അത് കേരളത്തിൽ ബി ജെ പിക്ക് ഗുണം ചെയ്യുക തന്നെ ആയിരിക്കും. കാരണം കുറേ കൂടി ഇവിടെയെല്ലാം കാസ്റ്റ് കമ്മ്യൂണിറ്റി ഇക്വേഷൻസിലൂടെയാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. എല്ലാവരും ഈ രീതിയിൽ തന്നെയാണല്ലോ കാര്യങ്ങളൊക്കെ നീക്കുന്നതും ചർച്ച ചെയ്യുന്നതും പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകുന്നതൊക്കെ. അപ്പോൾ ഇനി അങ്ങോട്ട് ഇവരുടെ പ്രസക്തി കൂടാനുള്ള സാധ്യത
ആ അവരുടെ പ്രസക്തി കൂടണമെങ്കിൽ അവർ തന്നെ വിചാരിക്കണം.
വിചാരിക്കണം.
പക്ഷേ ഈ ബി ജെ പിയെ പോലത്തെ ഒരു ദേശീയ പാർട്ടിനെ ചാരി ഒരു പ്രാദേശിക പാർട്ടിക്കും വിജയിക്കാൻ കഴിയില്ല. കാരണം നമുക്ക് ദേവഗൗഡ പണ്ട് ഈ ഒരു പതിനഞ്ച് വർഷം മുമ്പ് അദ്ദേഹത്തിൻ്റെ മകൻ കുമാരസ്വാമി ബി ജെ പി ആയിട്ട് ചേർന്ന് അവിടെ സർക്കാർ രൂപീകരിച്ചപ്പോൾ ദേവഗൗഡ പറഞ്ഞ ഒരു ക്ലാസ് ഡയലോഗുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, നമ്മൾ ഒരു ഒരു പ്രാദേശിക പാർട്ടിയാണ്, ബി ജെ പി ദേശീയ പാർട്ടി, ഒരുപാട് ബുദ്ധിരാക്ഷസന്മാരുടെ തല തലയും രാഷ്ട്രീയ തന്ത്രജ്ഞരുടെ ബുദ്ധിയൊക്കെ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ഒരു പ്രസ്ഥാനം, പൈസയും മെഷീനറിയും മെക്കാനിസവും പ്രവർത്തകരും ഒക്കെ കൂടുതലുള്ള അതിഭയങ്കരമായൊരു ഒരു പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തിനൊപ്പം നമ്മുടെ ഈ പ്രാദേശിക പാർട്ടികൾ ഒന്നോ രണ്ടോ പേരുടെ തല മാത്രം വർക്ക് ചെയ്തിട്ട് നിൽക്കുന്നത് അവർക്കൊരിക്കലും ഈ ബി ജെ പിയുടെ മുകളിലൊരു സ്വാധീനം ഉണ്ടാക്കാനോ അവരെ ചാരി വളരാനോ കഴിയില്ല.
എന്ന് മാത്രമല്ല, നമ്മുടെ സ്വാധീനം പോലും അവർ കവർന്നുകൊണ്ട് പോകുന്നൊരു സാഹചര്യം ഉണ്ടാവുള്ളൂ. അതൊരു സത്യമാണ്. പിന്നെ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ഇവർക്കൊരു പ്രസക്തി ഉണ്ടാക്കാനും നിലനിൽക്കാനും ഈ ബി ജെ പി ആയിട്ടുള്ള ബന്ധം അവരെ സഹായിച്ചേക്കും. കാരണം ദേശീയ ഭരണമുള്ളതുകൊണ്ട്.
അതെ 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 തീർച്ചയായും. എന്തായാലും ഇപ്പോൾ വന്ന എക്സിറ്റ് പോൾ സർവേ ഫലങ്ങളെ നമുക്ക് തള്ളിക്കളയേണ്ടതില്ല.
അതെ, കഴിഞ്ഞ പ്രാവശ്യം ബി രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിക്ക് മുപ്പത്തൊന്ന് ശതമാനം വോട്ട്, രണ്ടായിരത്തി പത്തൊമ്പതിൽ മുപ്പത്തി ഏഴ് ശതമാനം വോട്ട്, ഇത്തവണ നാൽപ്പത് ശതമാനം നോക്കുമെന്ന് പറയും.
മുപ്പത്തിയേഴ് മുപ്പത്തിയേഴ് സംതിങ്. ആ
അങ്ങനെ നാൽപ്പത് ശതമാനമൊക്കെ ആണെങ്കിൽ ഈ സർവേ ഫലങ്ങളെല്ലാം അതിൻ്റെ അപ്പുറം യാഥാർത്ഥ്യമായാലും നമുക്ക് അത്ഭുതപ്പെടാനൊന്നുമില്ല.
അത്ഭുതപ്പെടാനൊന്നുമില്ല. എന്തായാലും ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. കാത്തിരിക്കാൻ നമുക്ക് ആകാംക്ഷയോടെ. ഫലം പുറത്തു വരുന്ന ദിവസം, അതായത് നാലാം തീയതി, ജൂൺ നാലാം തീയതി രാവിലെ എട്ട് മണി മുതൽ തന്നെ കൗമുദി ടി വി തത്സമയ പരിപാടിയുമായി ഈ തിരഞ്ഞെടുപ്പ് റിസൾട്ട് നിങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള ക്രമീകരണങ്ങൾ നടത്തിയിട്ടുണ്ട്. രാവിലെ എട്ട് മണി മുതൽ ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ടാകും. വിലയിരുത്തലുകളുണ്ടാകും, പ്രമുഖരുടെ സാന്നിധ്യമുണ്ടാകും, അവരുടെ പ്രതികരണങ്ങളും നമുക്ക് കാണാൻ കഴിയും. ഇന്ന് ഈ ചർച്ചയിൽ പങ്കെടുത്ത പി എസ് അനിൽകുമാറിന് നന്ദി. ടോക്കിംഗ് പോയിന്റ് അധ്യായം പൂർണ്ണമാകുന്നു. നമസ്കാരം.